നമ്മുടെ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂരിൽ ഈ പൊതു സമ്മേളനം നമ്മൾ വിളിച്ചു ചേർത്ത സന്ദർഭം ഇടതുപക്ഷ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലാകെ അതിശക്തമായ ഒരു യുദ്ധവിരുദ്ധ, സാമ്രാജ്യത്വ വിരുദ്ധ പ്രചരണ പരിപാടി സംഘടിപ്പിച്ച ദിനം കൂടിയാണ്. മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും അപകടകാരിയായ വംശഹത്യയുടെ വക്താക്കൾ ഇസ്രയേല് ഗസയിലെ പാവപ്പെട്ട മനുഷ്യർക്കു നേരെ നടത്തുന്ന കൂട്ടക്കൊലയുടെ ഒരു വർഷം പൂർത്തീകരിക്കുന്ന ദിവസമാണിന്ന്. ലോകമെമ്പാടുമുള്ള പുരോഗമനവാദികൾ, മനുഷ്യസ്നേഹികൾ ആ യുദ്ധം ഉയർത്തുന്ന മനുഷ്യത്വത്തിന്റെ വിഷയത്തെ, അക്രമോത്സുകമായ ആ യുദ്ധം സൃഷ്ടിച്ചിരിക്കുന്ന അപകടത്തെ ആശങ്കയോടുകൂടി ഓർത്തെടുത്ത് ആ യുദ്ധം വിപുലപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ലോകഘടനയിലേക്ക് അപകടം വിതയ്ക്കാൻ നടത്തുന്ന പരിശ്രമങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനും ജനകീയ പ്രതിരോധം സംഘടിപ്പിക്കുവാനും ഇടതുപക്ഷ പാർട്ടികൾ മുൻകൈയെടുത്ത ദിനാചരണം കൂടിയാണിത്. മനുഷ്യ സമൂഹത്തിന്റെ വളർച്ചയിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളാണ് ഇപ്പൊ നടക്കുന്ന ഈ യുദ്ധം വിപുലീകരിക്കുന്നതോടുകൂടി ഉണ്ടാവാൻ പോകുന്നത്. ഇപ്പൊ തന്നെ ഇസ്രായേൽ ആ യുദ്ധം തൊട്ടടുത്ത രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. ഇറാനുമായിട്ടുള്ള യുദ്ധസാധ്യത നിലനിൽക്കുന്നുണ്ട്. പശ്ചിമേഷ്യയിലാകെ സംഘർഷം ഉണ്ടാവാൻ പോകുന്നു എന്ന സ്ഥിതി വരുന്നു. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം തുടരുകയാണ്. അത് ഇനിയും വിപുലീകരിക്കപ്പെട്ടാൽ യൂറോപ്പിലാകെ തന്നെ അതുണ്ടാക്കുന്ന പ്രതിഫലനമുണ്ടാകും. അങ്ങനെ സാമ്രാജ്യത്വം അപകടകരമായ യുദ്ധോത്സുകമായ അതിൻ്റെ മുതലാളിത്ത അനുകൂല നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമാധാനത്തിന് വേണ്ടി, മനുഷ്യസ്നേഹത്തിന് വേണ്ടി, യുദ്ധങ്ങളില്ലാത്ത കാലത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് സാമ്രാജ്യത്വത്തിൻ്റെയും മുതലാളിത്തത്തിൻ്റെയും യുദ്ധോത്സുകതയ്ക്കെതിരായ അതിൻ്റെ ആശങ്ക രേഖപ്പെടുത്തുകയും വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യുന്ന സന്ദർഭമാണ്.
നിലമ്പൂരിൽ നമ്മുടെ പാർട്ടി ഇത്തരമൊരു പ്രചരണ പരിപാടി സംഘടിപ്പിക്കുന്ന സാഹചര്യം പ്രാദേശികമായ ചില വിഷയങ്ങളാൽ കുറെ കൂടി വ്യത്യസ്തവും തീവ്രവും ആയിരിക്കുകയാണ്. കേരളം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലും ലോകത്തും വ്യത്യസ്തതയുള്ള ഒരു പ്രദേശമാണ്. നമ്മുടെ നാടിൻ്റെ പ്രത്യേകത, നമ്മുടെ നാട് എല്ലാ കാലത്തും അതിസാധാരണക്കാരനായ മനുഷ്യൻ്റെ താല്പര്യങ്ങളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ആഴത്തിൽ വേരുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ പ്രവർത്തനങ്ങൾ ജനതാൽപര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നല്ല നിലയിൽ നടത്തിപ്പോരുന്ന ഒരു സ്ഥലമാണ്. ലോകത്തെ ഒരുപാട് മാറ്റങ്ങൾ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാന ദശകങ്ങളിൽ നടക്കുകയുണ്ടായി. സോവിയറ്റ് യൂണിയന് തിരിച്ചടിയേറ്റു, സോഷ്യലിസ്റ്റ് രാജ്യങ്ങളില്ലാതായി. പക്ഷേ ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായിട്ടില്ല.